വെളിപ്പാട് എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അപ്പോക്കാലിപ്സിസ് എന്ന ഗ്രീക്ക് പദമാണ്. വെളിപ്പെടുത്തൽ അഥവാ മറനീക്കൽ എന്നാണ് അർത്ഥം. വെളിപ്പാട് സാഹിത്യശാഖയിൽപ്പെട്ട ഒരു രചനയാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് സാഹിത്യരചനകൾ സ്വർഗത്തെപ്പറ്റിയുള്ള രഹസ്യങ്ങൾ മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്നു. മനുഷ്യചരിത്രം സമാപിക്കുന്നതിനെക്കുറിച്ചും ഇതിൽ വെളിപ്പെടുത്താറുണ്ട്. ഇങ്ങനെയുള്ള രചനകൾ പ്രപഞ്ചത്തെ തിന്മയെന്നും നന്മയെന്നും രണ്ടായി തിരിക്കുന്നു. കാലാവസാനത്തിൽ ദൈവം ഭരിക്കുന്ന പ്രപഞ്ചത്തിന്റെ നന്മയുടെ ഭാഗം സാത്താൻ ഭരിച്ച ദുഷ്ടതയുടെ മേൽ ആത്യന്തികമായി വിജയം നേടും. ദുഷ്ടതയെ തോൽപ്പിച്ച ശേഷം ദൈവം ഒരു പുതിയ സൃഷ്ടിയെ നിലനിർത്തും. അതായത് വിശ്വാസികൾ ദൈവത്തോടു കൂടി എന്നേക്കും ജീവിക്കും. വേദപുസ്തകത്തിൽ ദാനിയേൽ 7 മുതൽ 12 വരെ അധ്യായങ്ങളും മർക്കോസ് 13-ാം അധ്യായവും വെളിപ്പാട് സാഹിത്യരചനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകം മുഴുവനും വെളിപ്പാട് സാഹിത്യ രചനാ രീതിയിലുള്ളതാണ്. വെളിപ്പാട് പുസ്തകം കർത്താവിന്റെ വരവിന്റെ അതിശ്രേഷ്ഠമായ ദർശനങ്ങളുടെ സവിശേഷതകളുള്ളതാണ്. ദൈവം ലോകത്തിന് സമാപനം വരുത്തുന്നതിനെപ്പറ്റിയുള്ള നിഗൂഢാർത്ഥങ്ങളും ഊഹങ്ങളും അടങ്ങുന്ന മൃഗങ്ങൾ, വന്യജീവികൾ, നിറങ്ങൾ, അക്കങ്ങൾ ആദിയായ അനേക അടയാളങ്ങളിലൂടെ ഈ ദർശനങ്ങൾ വെളിപ്പെടുന്നു. ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരന് പഴയ നിയമം നന്നായി അറിയാം. വെളിപ്പാട് പുസ്തകത്തിലെ പകുതിയിലേറെ വാക്യങ്ങൾ നേരിട്ടോ അല്ലാതെയോ പഴയ നിയമ ഭാഗങ്ങളെ ആധാരമാക്കിയുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് ഇത് വളരെ പ്രധാനമാണ്. സ്വയം ദേവന്മാരായി അവരോധിക്കപ്പെട്ട റോമാ ചക്രവർത്തിമാരോട് റോമാ സാമ്രാജ്യത്തിലെ എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കുകയും അവർക്ക് യാഗം കഴിക്കുകയും ചെയ്യണമെന്ന് AD 1-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കൽപ്പനയുണ്ടായി. അത് ചെയ്യാതിരുന്നവരെ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തുകയും മരണശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. റോമൻ അധികാരികളെ അനുസരിക്കാതിരിക്കുന്നത് സഭയുടെ അവസാനമാകുമോ എന്ന് ക്രിസ്ത്യാനികൾ ഭയപ്പെട്ടു. ദൈവം ഭൂമിയിൽ ഭരണം നടത്തും എന്നുള്ള പ്രത്യാശയ്ക്ക് എന്ത് സംഭവിക്കും? യോഹന്നാൻ ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പ്രത്യേക ദൂതായി ലഭിച്ചു. അദ്ദേഹം ഏഷ്യയിലുള്ള 7 സഭകളുമായി ഇത് പങ്കുവച്ചു. എങ്കിലും ദൂത് വാസ്തവമായി എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉള്ളതാണ്. ഈ ദൂതിന് പ്രധാനമായും 3 ഭാഗങ്ങളുണ്ട്. 1. തിന്മയുടെ ശക്തി ലോകം മുഴുവനും പ്രവർത്തിക്കുന്നു. ക്രിസ്ത്യാനികൾ അവ സഹിക്കുകയും ചിലപ്പോൾ മരിക്കേണ്ടി വരികയും ചെയ്യും. 2. ദൈവത്തെ എതിർക്കുന്ന സകല ജനങ്ങളെയും പ്രത്യേകിച്ച് റോമൻ സാമ്രാജ്യത്വ ശക്തിയെ യേശു കീഴ്പ്പെടുത്തും. കാരണം അവൻ സകലത്തിന്റെയും കർത്താവാണ്. 3. കർത്താവിനു വേണ്ടി സേവനം ചെയ്തപ്പോൾ ജീവൻ വെടിയേണ്ടി വന്ന വിശ്വസ്തരായവർക്ക് ദൈവത്തിന്റെ പക്കൽ അത്ഭുതകരമായ പ്രതിഫലമുണ്ട്.